ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമുക്കൊരു കോട്ടിൻ്റെ പോക്കറ്റ് സ്റ്റിച്ച് ചെയ്യണം നോക്കാം കേട്ടോ. അപ്പോൾ ഈ കോട്ടിൻ്റെ പോക്കറ്റ് നമുക്ക് ഉള്ളിലേക്ക് ഉള്ളൊരു പോക്കറ്റാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ നോക്കാം. അപ്പോൾ ഞാൻ ഇതിൻ്റെ ലെങ്ത്ത് ഞാൻ എടുത്തിട്ടുള്ളത് 22 ഇഞ്ചാണ് ഇതിൻ്റെ കോട്ടിൻ്റെ ലെങ്ത്ത്. അപ്പോൾ ഇവിടെ ഞാനൊരു 15.5 ഇഞ്ചിൽ ഞാൻ അതാ ഇവിടെ ഒരു മാർക്ക് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതാ ഇവിടെ നിന്ന് ഇവിടെ കണ്ടോ, ഇങ്ങനെ ഈ ഒരു വശത്ത് ഞാനിവിടെ ഒരു 2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ ഈ കോട്ട് ഇതിൻ്റെ കോട്ടിൻ്റെ വലത് വശത്താണ് കേട്ടോ ഇപ്പോൾ ഈ പോക്കറ്റ് വരുന്നത്. എന്നിട്ട് ഞാനൊരു 4.5 ഇഞ്ചിൽ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഒരു അര ഇഞ്ച് ഇതാ താഴോട്ട്, എന്നിട്ട് ഇതാ ഇതുപോലൊരു ബോക്സാക്കി വരച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിതിൻ്റെ പോക്കറ്റ് വെക്കാനുള്ളൊരു പീസ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഒരൊറ്റ പീസിലാണ് ഞാനിത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നീളത്തിൽ നമുക്ക് എത്രയാണോ വേണ്ടതെന്നെങ്കിൽ അതിനനുസരിച്ചുള്ളൊരു പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഒരൊറ്റ പീസാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു ബോക്സ് ഇതേപോലെ നമുക്ക് ഈ ഒരു പീസിലും ഇതേപോലെ തന്നെ വരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യുന്ന ഒരു രീതിയിലാണ് ഞാൻ നിങ്ങൾക്കിത് കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാനത് ഈ ഒരു ബോക്സ് ഇതേ കറക്റ്റ് രീതിയിൽ തന്നെ എനിക്ക് കിട്ടാൻ വേണ്ടി ഞാനിത് ഇതാ ഈ ഒരു പീസിട്ട് ഇതാ ഈ ഒരു ഭാഗം ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കും കേട്ടോ. എന്നിട്ടൊന്ന് ഞാനൊന്ന് പതുക്കെ ഒന്ന് ഇതാ ഇതുപോലെ ചെയ്ത് കൊടുക്കും. അപ്പോൾ അത് അതിൻ്റെ ഒരു കുറച്ച് ഇവിടേക്ക് പതിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് ഞാനതാ ഇതൊന്ന് ഒന്നുകൂടി ചോക്ക് കൊണ്ട് കറക്റ്റാക്കി തെളിയിച്ചെടുക്കും കേട്ടോ. അപ്പോൾ ഇത് ഈ പീസിൽ മാത്രം ഇതുപോലെ വരച്ചു കൊടുത്തിട്ട് നമുക്ക് കോട്ടിൻ്റെ മേലെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഞാൻ ചെയ്യുന്നൊരു രീതിയിലാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. അത് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യണത് ഇതുപോലെ. അപ്പോൾ ദാ ഇതിങ്ങനെ ഇതുപോലെ ഇതിൻ്റെ മേലേക്ക് നമുക്ക് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു പിൻ ചെയ്തിട്ട് പിന്നൊക്കെ കുത്തി വെച്ചിട്ട് ചെയ്താലും കുഴപ്പമില്ല. എന്നിട്ട് ഇതാ ഈ ഒരു ബോക്സ് ചുറ്റും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ഈ ബോക്സിൻ്റെ ഉള്ളിലായിട്ട് ദാ ഈ സെൻറ്റർ ഭാഗത്ത് ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ദാ ഇങ്ങനെ കത്രിക ഉള്ളിലേക്ക് കൊടുക്കുക. എന്നിട്ട് ദാ ഈ ഒരു മൂല വരെ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് കറക്റ്റായിട്ട് ഉള്ളിലേക്ക് നമ്മൾ ഈ ഒരു പീസ് നമ്മൾ ഉള്ളിലേക്ക് മറിച്ച് കൊടുക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ആ ബോക്സ് നമുക്ക് കിട്ടാൻ വേണ്ടിയാണ് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അത് സ്റ്റിച്ചിൽ തട്ടാതെ കറക്റ്റായിട്ട് ആ സ്റ്റിച്ചിൻ്റെ അറ്റം വരെ കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെയാണ് നിങ്ങൾക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുക. ഇനി നമുക്കിതിനെ ഉള്ളിലേക്ക് മറിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല വശത്താണ് ഇതിനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് നമ്മൾ ചീത്ത വശത്തേക്കാണ് മറിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഇതാ ഈ ഒരു ഭാഗം നന്നായി ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഇനി നമ്മൾ ഈ ഒരു പീസിൽ ഇതാ ഇതുപോലെ ഇതിൻ്റെ ഈ ഒരു അടിവശത്തെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അടിവശത്തെ ഈ ഒരു പീസ് ഇതാ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. ഒരു അര ഇഞ്ച് വീതിയിലൊന്ന് മടക്കി ഇതാ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് ഈ ബോക്സ് ഭാഗം ഉണ്ടല്ലോ, അത് ഫുള്ളായിട്ട് നമ്മൾ അടച്ചു കൊടുക്കരുത്. ഒരു പോയിൻ്റ് നമ്മൾ അത് ക്ലോസ് ഓപ്പൺ ആക്കി ഇട്ട് കൊടുക്കണം കേട്ടോ. കണ്ടോ, ഇതുപോലെ നിങ്ങൾ ഈ മെഷീൻ്റെ കളർ ഇതിൽ കാണുന്നില്ലേ, വെള്ള, അതുപോലെ ഒന്ന് കണ്ടോ ഒരു കുറച്ച് ഭാഗം ഒന്ന് തുറന്നിടണം കേട്ടോ. അപ്പോൾ ഇതുപോലെ പീസൊക്കെ വെച്ചതിന് ശേഷം നല്ല ഒരു പിന്നൊക്കെ വെച്ച് ഉറപ്പിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ ഇത് ഇങ്ങനെ നമ്മൾ നല്ല വശത്ത് ഇതിൻ്റെ ചുറ്റും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബുദ്ധിമുട്ടായി തോന്നുന്ന ഒരു ഭാഗമാണ് കേട്ടോ ഇതിങ്ങനെ സ്റ്റിച്ച് ചെയ്യാന്നുള്ളത്. അപ്പോൾ കണ്ടോ, നിങ്ങൾക്ക് എളുപ്പത്തിൽ ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഇതിപ്പോൾ ഒരു ചെറിയൊരു പോക്കറ്റാണ്. അപ്പോൾ ചെറിയൊരു കുട്ടിക്കായതുകൊണ്ട് ചെറിയൊരു അവരുടെ ആ ഒരു കൈ കൊള്ളണ ഒരു രീതിയിലാണ് കേട്ടോ പോക്കറ്റിൻ്റെ വീതി എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വലിയ എത്ര വണ്ണം അതുപോലെ തന്നെ ഇതൊക്കെ കൂടുന്നതനുസരിച്ച് നമുക്കൊരു അരയിഞ്ചും ഒക്കെ നമുക്ക് വ്യത്യാസം വരും കേട്ടോ. ഇനി നമുക്ക് ഈ പോക്കറ്റിനെ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതാ ഇതുപോലെ ഈ വശത്തുള്ള ഈ ഒരു പീസുകളൊക്കെ കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് നമ്മളിതാ ഇതുപോലെ ഒന്നുകിൽ നമ്മളിതാ ഇങ്ങനെ മടക്കി കൊടുക്കുക. ഇങ്ങനെയാണ് നമ്മൾ മടക്കുക അല്ലേ സാധാരണയായിട്ട്. അപ്പം നമ്മൾ തയ്യൽ തുമ്പൊക്കെ പുറത്ത് കാണാം. അപ്പം നമ്മൾ തയ്യൽ തുമ്പ് പുറത്ത് കാണാത്ത വിധത്തിൽ ഇതാ ഇതുപോലെ നമ്മളെങ്ങനെയാണോ മടക്കുന്നത് അതിൻ്റെ ഓപ്പോസിറ്റാക്കി മടക്കിയിട്ട് ഇതാ ഇവിടെ ഇതാ ഇങ്ങനൊരു സ്റ്റിച്ച് കൊടുക്കാം. അപ്പോൾ അതാ രണ്ട് വശം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് മറിച്ച് കൊടുക്കാം കേട്ടോ. ഇതാ ഉള്ളിലെ ഇപ്പം നമുക്കിത് പുറത്തേക്കാണ് നമുക്കിത് നിൽക്കുന്നത്. അപ്പോൾ ഇതാ ഉള്ളിലേക്ക് ഈ പോക്കറ്റിന് നമുക്ക് മറിച്ച് കൊടുക്കാം കേട്ടോ. കണ്ടോ, അപ്പോൾ ഇതാ നല്ല കറക്റ്റായിട്ട് നമുക്ക് പോക്കറ്റ് കിട്ടിയിട്ടുണ്ട്.
ഇനി നമുക്കിതിൻ്റെ മേൽഭാഗം കൂടി നമുക്കിത് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. കണ്ടോ, ഇവിടെ കൂടെ സ്റ്റിച്ച് ചെയ്യണം. അപ്പം നമുക്കിതാ എന്നൊക്കെ പോക്കറ്റ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്നുകൂടെ ഒരു ചെറിയൊരു പണി കൂടെ ഉണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു മേൽഭാഗം നമുക്കിതാ ഇതുപോലൊന്ന് മടക്കി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇവിടെയും കൂടി നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടില്ലെങ്കിൽ പോക്കറ്റ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടില്ല കേട്ടോ.